സ്വന്തമായി ഓടിക്കേറാൻ പറ്റുമെന്നുള്ളവർ ഓടിക്കോ, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. അപ്പന്റെ കയ്യെ പിടിക്കാൻ. നമ്മുടെ വെളിപ്പാടുകൾ മാറും. വിശ്വാസ ജീവിതത്തിന്റെ ആദ്യ ദിവസങ്ങളുള്ള വെളിപ്പാടല്ല നമുക്കിപ്പോൾ, അത് അപ്ഡേറ്റഡ് ആണ്, അല്ലേ? യാചകനെ പോലെ യാചിച്ചു പ്രാർത്ഥിച്ച ഒരു കാലഘട്ടത്തിൽ നിന്ന് വെളിപ്പാടുകളെ തലം മാറി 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 വന്നു. നമ്മൾ പറഞ്ഞു, പിന്നെ കേട്ടു, നിങ്ങൾ മക്കളാണ്, അധികാരികളാണ്, നിങ്ങൾ കൽപ്പിക്കണം. നിങ്ങൾ കൽപ്പിച്ചാൽ ചെങ്കടൽ രണ്ടാകും, നിങ്ങൾ കെട്ടിയാൽ കെട്ടപ്പെടും, നിങ്ങൾ അഴിച്ചാൽ, അല്ലേ? ഏറ്റവും വലിയ ഒരു വെളിപ്പാട് ഞാൻ പറയട്ടെ, അപ്ഡേറ്റഡ്, ഇനി അപ്ഡേറ്റഡ് ആകാനില്ലാത്ത ഒരു മനുഷ്യനോട് ചോദിച്ചാൽ അവൻ പറയും, ഏറ്റവും വലിയ വെളിപ്പാട്, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, നീ എൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ, നീ എൻ്റെ കൂടെ ഇല്ലെങ്കിൽ, നീ എന്നെ ജയിപ്പിച്ചില്ലെങ്കിൽ, നീ എൻ്റെ കയ്യെ പിടിച്ചില്ലെങ്കിൽ, നീ എൻ്റെ വാഗ്ദത്തത്തിലേക്ക് കൊണ്ട് ചെന്നില്ലെങ്കിൽ, കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്ക്കാൻ കഴിയാത്തതുപോലെ എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല.